നമുക്ക് ബാക്ക് ക്യാം, പക്ഷേ ഫ്രണ്ട് ക്യാം എന്തോ, ഫ്രണ്ട് ക്യാം ഫ്രണ്ട് ക്യാം എടുക്കും.
ഇല്ല, ഞങ്ങൾ ബാക്ക് ക്യാമിലാണ് തുടങ്ങിയത്. ഹായ് സോ, ഹായ് മിച്ചു, നമ്മളിന്ന് വന്നതിൻ്റെ റീസൺ പറയൂ.
നമ്മളെന്ത് വന്നതിന്റെ റീസൺ ഞാൻ പറയില്ല, എൻ്റെ പ്രിയപ്പെട്ട പാർട്ട്ണർ പറയും.
എന്നാ നമുക്ക് ഒരുമിച്ച് പറയാം. ഹലോ, ഹായ്, ഹലോ, വാ, നമുക്ക് കുറച്ച് വിശേഷം പറയാം, വാ. ഹലോ ഇസോ, വരൂ, കുറച്ച് വിശേഷം പറയാം. ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ജോലി രാജിവെച്ചെന്നും പറഞ്ഞിട്ടിരുന്നു.
അതിൽ തന്നെ നമ്മൾ പുതിയ ജോലിയുടെ കിട്ടിയ കാര്യം പറയുന്നുണ്ട്, പക്ഷെ അത് ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു.
പക്ഷേ അതെനിക്ക് തോന്നുന്നു എനിക്ക് നമ്മൾ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേര്, അതെ, പിന്നെ ഇന്നൊരു കമൻറ്റും കൂടെ വന്നു.
അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ജോലി എന്തായിരുന്നു? ശ്ശെ, മറന്നുപോയല്ലോ.
അത് നമുക്ക് തമ്പനിയിലായിട്ട് കൊടുക്കാം.
ജോലി, എന്തിനാ ജോലി, യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ജോലിക്ക് പോകുന്നേ എന്നൊരു കമൻറ്റ് കണ്ടു.
അയ്യേ,
യൂട്യൂബിൽ
ഇത് വേണമെങ്കിൽ ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ.
നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അത് വായിക്കാൻ പറ്റില്ല, സെൽഫ് ക്യാമ തിരിച്ചു വെക്കണം.
കാണിച്ചോളൂ.
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട്,
ജീവിക്കുന്നവരെ എനിക്കൊരു കുറ്റവും പറയാനില്ല ഫസ്റ്റ് ഓഫ് ഓൾ. പക്ഷേ ഞങ്ങൾ അതുകൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അതിനുള്ളതായിട്ടില്ല.
പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ളതായിട്ടില്ല.
ഇനി അങ്ങനെ ഒരു സ്റ്റേജ് വന്നാലും ഞങ്ങൾക്ക് കുറച്ച് സ്വന്തമായിട്ട് തന്നെ അല്ലാണ്ട് തന്നെ ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ട് അവസാനം വരെ ഞങ്ങൾ പണിയെടുക്കും.
ഞങ്ങൾ ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇസുവിൻ്റെ ആലിയുടെയും തന്നെ അവർക്ക് മെയിൻ കുറേ കാര്യങ്ങൾ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ആക്ച്വലി അത് നടന്നു പോകാനുള്ള കാശ് മാത്രമേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ, സത്യസന്ധമായി പറഞ്ഞാൽ അല്ലേ.
അത് കാരണം വെച്ചാൽ ഞങ്ങൾ യൂട്യൂബിൽ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്നില്ല.
അവരെ വെച്ച് കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് പറയുന്നതാണ്. ആക്ച്വലി അവരെ വെച്ച് കാശുണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ചിലവിൻ്റെ കാശ് മാത്രമേ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നത്തെ മാക്സിമം കിട്ടുള്ളൂ. ഞാനൊരു തുക പറയുകയാണ്, I mean കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആക്ച്വലി അത്രമാത്രമേ കിട്ടുന്നുള്ളൂ. ഇപ്പം ഇവരെയൊക്കെ ഇതുപോലെ വളർത്തുന്നവർക്ക് അറിയാം എന്തോരം അവർക്ക് പൈസ ആകും എന്നുള്ള കാര്യങ്ങളൊക്കെ.
ചുമ്മാ ഇട്ട് വളർത്തുന്നവർക്ക് അറിയില്ലായിരിക്കും, പക്ഷെ അല്ലാതെ വളർത്തുമ്പോ
എന്നാലും ഒരുവിധം. പിന്നെ ആലിയുടെ കേസ് അറിയാലോ, പാവങ്ങളുടെ ബ്രീഡല്ല Aaly, നമ്മുടെ വീട്ടിൽ വന്ന് പെട്ടുപോയതാ.
നമ്മളെ പോലെ മിഡിൽ ക്ലാസിന്റെ അടുത്ത് Aaly പെട്ടുപോയതാണ്. ആലിക്ക് ഗ്രൂമിങ് വേണം
മെയിൻ്റനൻസ് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് ഇരിക്കണം. ആക്ച്വലി ഞങ്ങൾക്ക് ഇതുവരെ അതിനുള്ള ടൈം അല്ല വലുതായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും ഉണ്ടെന്നല്ല, കാരണം ഇപ്പോഴും എനിക്കിപ്പം ഞാൻ വേറെ നേരത്തെ പറഞ്ഞ പോലെ വേറെ ജോലിയായി.
ഇപ്പോഴും.
ആക്ച്വലി ഒന്ന് ആക്ച്വലി ഞാൻ
ആക്ച്വലി റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞതിനർത്ഥം വേറെ ജോലി ആയില്ല എന്നല്ല, ഇപ്പൊ വേറെ ജോലി ആയി, പ്ലസ് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം അത് ക്ലിയർ ആയിട്ട് ഞങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം ആണെന്ന് പറഞ്ഞു ഫ്രീലാൻസ് ആയിട്ട് അത് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഇപ്പൊ യൂട്യൂബിൽ നിന്നുണ്ടല്ലോ ക്യാഷ് എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ പറഞ്ഞാലും മറുപടി പറയും, അത്രേ ഉള്ളൂ, നോ ഇഷ്യൂസ്.
അപ്പം അപ്പോൾ എവിടെ പറഞ്ഞിട്ടേ അപ്പോൾ ഇപ്പോഴും ടൈം ഉണ്ടെന്നല്ല, അപ്പോൾ ഇപ്പോഴും വർക്കുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്കിപ്പോൾ കൂടുതൽ നേരം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ആലിയുടെ കാര്യം കൂടെ നോക്കാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മളെപ്പോഴും എന്നും ഒരു ഹാഫ് ആൻഡ് അവർ മിനിമം അവന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അവൻ്റെ മേലെല്ലാം ചീകി ഫുഡ് ഫുള്ള് വൃത്തിയാക്കി, ഫേസ് എല്ലാം വൃത്തിയാക്കി, അവൻ കഴിച്ചതിൻ്റെയും വെള്ളം കുടിച്ചതിൻ്റെ ഒക്കെ കാണും. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി, കാരണം രോമം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മെയിൻ. പിന്നെ isu പിന്നെ സീറോ മെയിൻ്റനൻസ് ആണ്, ഇടയ്ക്കൊന്ന് ചീകി വിട്ടാൽ മതി.
പിന്നെ ഇവന് വേണമെങ്കിൽ മറ്റേ ബോട്ടിലൊരു കുറേശ്ശെ വെള്ളം വരുന്ന അതിൽ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് സക്സസ് ആവുന്നു. എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് മാക്ക് മാത്രം പോയി വെള്ളം കുടിക്കും.
അങ്ങനല്ല, അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ isu അതിൽ നിന്ന് തന്നെ പോയി കുടിക്കുക. അവൾക്കും അവൾ ഓൾറെഡി ഇങ്ങനെ കുടിക്കുന്നതുകൊണ്ട് isu അതിൽ നിന്ന് പോയി കുടിക്കില്ല, അങ്ങനെ കുടിക്കില്ല isu. അപ്പോൾ ഇസുവിന് വെള്ളം വെച്ചേ പറ്റുള്ളൂ. ഇസുവിന് മാത്രമായിട്ട് വെള്ളം വെക്കാൻ പറ്റില്ല. ഇസുവിന് വെള്ളം വെച്ചാൽ അവനും പോയി കുടിക്കും അതിൽ നിന്ന്, അതിന് ശീലം ഉള്ളതുകൊണ്ട് അത് പറ്റില്ല.
അത് പോസിബിൾ അല്ല. അല്ലെങ്കിൽ ആദ്യമേ, പക്ഷെ അതിപ്പോ ഇസുവിന് പറ്റില്ലായിരുന്നു.
അല്ലെ ആദ്യമേ നമ്മൾ ചെയ്യണമായിരുന്നു.
isu ആദ്യം അങ്ങനെയെല്ലാം ശീലിച്ചു പോയില്ലേ.
അപ്പം യൂട്യൂബിൽ നിന്ന് അത്രമാത്രം കാശൊന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊള്ളുന്നു.
പിന്നെ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, if you have itchy, please consult a doctor as early as possible and do the necessary treatment. അത്രേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുക എന്ന് പറയുന്നത് ആക്ച്വലി വെറുതെ ലൈക്ക് എഫേർട്ട് ഉണ്ട് അതിനകത്തിൽ ഒരുപാട്, അത് മനസ്സിലാക്കുന്നില്ല.
വെറുതെ അല്ല, ഈ കുത്തിയിരുന്ന് വീഡിയോ എടുക്കണം മാത്രമല്ല, ചുമ്മാ ഇരുന്ന് സെലച്ചാൽ മാത്രം പോരാ, അതിനകത്ത് എഡിറ്റിംഗ് ഉണ്ട്, അപ്ലോഡ് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണം, കുറെ കാര്യങ്ങളുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ഓരോരുത്തരിപ്പം നമുക്കറിയാലോ, ഫേമസ് യൂട്യൂബേഴ്സിനെ നിങ്ങളും ഞങ്ങളൊക്കെ കാണുന്നതാണ്. അവരൊക്കെ അതിനകത്ത് ഇടുന്ന എഫേർട്ട് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും. ഞങ്ങൾ ചില വീഡിയോസ് കാണുമ്പോൾ ഇവരെന്തുമാത്രം എഫേർട്ട് എടുത്ത്. ഞങ്ങളെ സത്യം പറഞ്ഞാൽ എഡിറ്റിങ്ങിനൊന്നും അത്ര എഫേർട്ട് ഇടുന്നതേ ഇല്ല. വെറുതെ ആക്ച്വലി നമ്മൾ അത്രയും എഫേർട്ട് ഇടാതാണ്, കുറച്ച് എഫേർട്സ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ഇടുന്ന വീഡിയോ പോലും കാണാതെ അങ്ങോട്ട് എഡിറ്റ് ചെയ്തിടും.
ചില സമയത്ത് അങ്ങനെ പോലുമാണ് ഞങ്ങളെടുത്ത് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ഞങ്ങൾ ചിലപ്പോൾ കാണത്ത് കൂടിയില്ല, നേരെ അപ്ലോഡിങ് ആണ്. ബട്ട് ചിലർ ചെയ്തിട്ട് കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഓക്കെ സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, പഠിച്ചിട്ട് ഇങ്ങനെയൊക്കെ വൃത്തിക്ക് ചെയ്യായിരുന്നു എന്നൊക്കെ ഞാനും ആലോചിക്കും. കാരണം ചില വീഡിയോസിൻ്റെയൊക്കെ എഡിറ്റിംഗ് ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ ക്യാമറ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര നല്ല രീതിയിലാണ് അവരെല്ലാം എല്ലാ രീതിയും ചെയ്തത്. മീൻസ് പിന്നെ നല്ല നല്ല കോണ്ടൻസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഐഡിയാസ് ക്രിയേറ്റ് ചെയ്ത് നല്ല മെനക്കെട്ട പരിപാടിയാണ്, അത്ര ഈസി അല്ല.
ഒരുപാട് യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്, ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് കോണ്ടന്റ് ഷോർട്സ് ഭയങ്കര നന്നായിട്ട് എന്താ പറയാ, അത് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ. അപ്പൊ അതിന് അവര് പൈസ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയിട്ട് വെറുതെ അവരെ കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല. നമുക്ക് കിട്ടുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ അത്ര എഫേർട്ട് എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കിട്ടാത്ത, അത്രേ ഉള്ളൂ. എഫേർട്ട് എടുത്താൽ എല്ലാവർക്കും കിട്ടും. പിന്നെ എന്താ പറയാ, പിന്നെ ചുമ്മാ ഇരുന്ന് ചെലച്ച് അല്ലെങ്കിൽ വീട്ടിലെ കുറ്റവും ഇതും പറഞ്ഞിട്ടൊന്നും അല്ല ഞങ്ങൾ ഈ ഇത് ചെയ്യുന്നത് യൂട്യൂബിൽ. അപ്പൊ അങ്ങനെയുള്ള ചാനൽസിനോട് എനിക്ക് താല്പര്യമില്ല, പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. ചുമ്മാ കുറ്റങ്ങള് എനിക്ക് അവിടെ കയറി നിൽക്കുക.
ദേണ്ട ദേണ്ട ഇടയ്ക്കൊന്ന് വരുന്നു. ആലു എന്തായിരുന്നു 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 എന്തായിരുന്നു?
അവനെ കൂടെ എടുത്ത് മടി വെയ്, മടി വെയ്, മടി വെയ്.
പിടിച്ചേ. എന്താ സംസാരിക്കാൻ വന്നായിരിക്കും.
ആ അവിടെ പിടിച്ചോ, എനിക്ക് വശമില്ല ഇങ്ങനെ പിടിക്കാൻ കിട്ടില്ല.
സംസാരിക്കാനായിട്ട് ഒരാളോടെ വന്നിട്ടുണ്ട്.
അപ്പം അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്ക് ഫാമിലി വ്ളോഗ്സ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ ചുമ്മാ വീട്ടിലെ കുറ്റവും പറഞ്ഞ് അവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് താല്പര്യമില്ല. അത് എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, അവർ കണ്ടോട്ടെ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തുണ്ടെങ്കിലും ഞങ്ങളത് വീടിനകത്ത് തന്നെ പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ പിന്നെ ഞങ്ങള് ഞങ്ങളുടെ ഇസുവിന്റെ അരിയിലെ അടിയൊന്നും എടുത്തിടും, അത്രയല്ലേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
എന്താടാ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ ബാക്കിലെ അടി കണ്ടല്ലോ അല്ലേ, ഷോർട്സിന്റെ.
പൊരിഞ്ഞ പോരാട്ടമായിരുന്നു.
ആക്ച്വലി വീഡിയോ ഷൂട്ട് ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾ തന്നെ അത് കണ്ടത്. സൗണ്ട് ഇല്ലാത്ത അടിയായിരുന്നു അല്ലേ?
എന്തോരം അടിയായിരുന്നു എന്റെ ബാക്കി നടക്കുന്നത്.
അത് സൗണ്ട് ഇല്ലാത്ത അടിയായിരുന്നു. സോ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
സൂചേട്ടൻ അങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ സൂചേട്ടൻ കോൺഷ്യസ് അല്ലായിരുന്നു.
ഇല്ല, ഞാനതങ്ങോട്ട് നോക്കി എന്തോ ഒരു ചെറിയ സൗണ്ട് കിട്ടിയിരുന്നു.
എങ്ങോട്ട് ചാടാൻ, എങ്ങോട്ട് എടുത്ത് എന്റെ മണ്ടി മടിയായി.
പക്ഷെ എന്നാലും ഇവര് അടി കൂടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ഞാനത്
ഓ ഓ അച്ഛൻ്റെ ഇരുന്നിട്ട് ഒക്കണില്ല.
നേരെ ഇങ്ങ് ചാടി കേട്ടോ.
പിടിച്ചോ.
നേരെ ഇരി. എന്നാ ഈ ഫോൺ പിടി, വാ ഇങ്ങോട്ട്.
എന്തെങ്കിലും ആൾക്കാരെ, വലിയ വലിയ ആൾക്കാരെ പോലെ കസേരയൊക്കെ ഇട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ Aaly അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കും.
isu എവിടെ? isu എവിടെ?
isu പുറത്തായിരിക്കും. isu അവിടെ പോയി കിടക്കുന്നത്. ഇസുവിൻ്റെ സ്ഥലമാണത്. isu ഉറങ്ങുന്നതും ഒക്കെ പകല് നമ്മൾ കഥ തുറന്നിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയാണ് isu ചേച്ചി ഉറങ്ങുന്നത്. അത് ഇസുവിന് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
ചെറുക്ക എന്തോ നീ കിടന്ന് കാണിക്കുന്നത്. അവനിപ്പൊ ചാടണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തേ നടന്ന് കളിക്കുന്നു.
പിന്നെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം പറ്റിയിരിക്കുന്നത് ഇസുവിനാണ്. ഞാൻ ജോലി രാജിവെച്ചപ്പോഴത്തേക്കും ഞാൻ കരുതിയത് ഇസുവിന് ഭയങ്കര സന്തോഷമാകുന്നൊക്കെയാണ്. സംഭവം പറ്റിയത് ഇസുവിൻ്റെ ഉറക്കം തെറ്റി.
ഇതിന്റെ കൊറേ കിളികൾ വരുന്നു.
പണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ശവമാണ്, കട്ടിൽ കണ്ട ശവമാണെന്ന് പറയുന്ന പോലെ isu ഉറക്കമായിരുന്നു കൂടുതൽ ടൈം.
അല്ല, അങ്ങനെയല്ല, ഒരു കൊറേ നേരം ഉറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എണീറ്റോണ്ട്.
വൈകിട്ടൊക്കെ എണീക്കത്തോളായിരുന്നു. ഇപ്പം വെച്ചാൽ ഞാനുള്ളപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ എൻ്റെ കൂടെ നടക്കും. എവിടെ പോയാലും ഞാൻ എൻ്റെ ഒരു പുറകെ നടക്കുന്ന ഒരു ഇതാണ്, എൻ്റെ ഷാഡോ ആണ് ആള്, എൻ്റെ ഷാഡോ ആണ് ആള്.
ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങനെ ഇവിടെ ആളുണ്ട് ഇവിടെ.
അപ്പോഴത്തേക്കും ഇപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതൊക്കെ എപ്പോഴും എൻ്റെ കൂടെ നടന്ന് നടന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ 2 ദിവസമായിട്ട് ഇസുവിൻ്റെ കിളികളൊക്കെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് isu ഭയങ്കര അസ്വാഭാവികമായിട്ടൊക്കെ പെരുമാറുന്ന കാണാം ചില സമയത്ത്.
ഈ ആലിയുടെ കാര്യം കോമഡിയാണേ. ഈ ആലിയുടെ കാര്യം നിങ്ങൾക്കറിയോ? Aaly എന്താണെന്നറിയോ? ഇപ്പൊ രണ്ടുപേരും എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന തോന്നി Aaly അതിന്റെ സെന്ററിൽ പോയിരിക്കും. പണ്ട് ഓർമ്മയുണ്ടോ, നമ്മള് വീട് മേടിക്കാനായിട്ട് എല്ലാരും കൂടി ഇരുന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെ വീട്ടുകാരൊക്കെ ഇരുന്ന് എല്ലാം ഡിസ്കസ് ചെയ്യാം. ആ സമയത്ത് ഇവൻ കേറി സെന്ററിൽ പോയിരുന്ന് ഞാൻ നമുക്ക് കാര്യമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു.
വലിയ വലിയ ആൾക്കാരൊക്കെ കസേരയൊക്കെ ഇട്ടിരിക്കാന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഇടയിൽ കയറി പോയിരുന്നു കസേര. ഒരു കസേര ഫ്രീയാ. ആരോ ഒരാൾ എണീറ്റ് പോയപ്പോഴത്തേക്ക് ഒരു കസേര ഫ്രീ ആയി.
മറ്റുള്ള സാധനം
അപ്പൊ കാരണന്മാരുടെ കൂട്ടത്തിൽ കയറി പോയി കസേര ഇരുന്ന് കേൾക്കുവാ.
കുലം ഞങ്ങൾ ആൺമക്കൾ അങ്ങനെയാണ്, എല്ലാം കേൾക്കണം.
ഇവിടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആണുങ്ങൾ തീരുമാനിക്കുന്നൊക്കെ പോലെ വലിയ ആണുങ്ങളൊക്കെ കണക്ക് കയറിയിരിക്കും.
ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലടോ, ജെൻഡർ ഇക്വാലിറ്റി കേട്ടോ.
ചെറുക്കൻ അങ്ങനെയൊക്കെ പോയാ ഇരുന്നിരുന്നത്.
ക്യാമറ കണ്ടോ?
ഇപ്പൊ പ്രത്യേകിച്ച് ഇവിടെ നമ്മളെന്തോ പറയുന്നൊക്കെ കണ്ടപ്പോഴത്തേക്കാണ് വന്ന് കയറിയിരിക്കുന്നത്.
കൊള്ളാമോ? സുന്ദര
ഓക്കെ, അപ്പം ശരിക്കും ജോലിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞത് പറഞ്ഞായിരുന്നു, പിന്നെ ഫ്രീലാൻസിങ്ങും ചെയ്യുന്നുണ്ട്.
ആലിയും കൂടെ കാണും.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും എൻക്വയറീസ്, ട്യൂഷൻസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടൈം അനുസരിച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
അത് which means വേറെ ജോലി ഇല്ല എന്നറിയാം.
അത് ഞാൻ പ്രൈവറ്റായിട്ട് നേരത്തെ ഞാൻ എടുത്തിരുന്ന പോലെ തന്നെ ഇപ്പോഴും എടുക്കുന്നു എന്നേ ഉള്ളൂ. ബട്ട് വേറെ ഒന്ന് രണ്ട് കമ്പനീസുമായിട്ടൊക്കെ ഇപ്പം ഓൾറെഡി ഇതാണ്. അപ്പോൾ അവർ classes work from home ഓപ്ഷൻസ് ആണ്.
work from home ആയതുകൊണ്ട് നമുക്ക്
അപ്പോൾ അത് നമുക്ക് ക്ലാസ്സസ് കിട്ടും, നമുക്ക് ഇവിടെ നിന്ന് ക്ലാസ് എടുത്താൽ മതി. മോസ്റ്റ്ലി ഈവനിങ് ടൈംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ക്ലാസ് വരിക. അപ്പോൾ അതിപ്പം ഓൾറെഡി ആയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് ആക്ച്വലി ഇറങ്ങിയിട്ട് ഒരു ദിവസം പോലും വേസ്റ്റ് ആക്കേണ്ടി വന്നില്ല. ആക്ച്വലി അന്ന് ഞാൻ റിസൈൻ ചെയ്തതിൻ്റെ അന്ന് രാത്രി തന്നെ ആക്ച്വലി ഞാൻ ജോയിൻ ചെയ്തു. സോ അപ്പോൾ അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കിടപ്പ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ പുതിയ കുറെ കുറെ മോഡിഫിക്കേഷൻസ് കൊണ്ടുവന്നു. ഇപ്പൊ ചെടി കൊണ്ടുവന്ന പോലെ തന്നെ കുറച്ച് വേറെ മോഡിഫിക്കേഷൻസ്. കാര്യം ഞങ്ങളുടെ രണ്ടുപേരുടെയും ക്ലാസ് കാരണം ഒരു മൊത്തത്തിൽ വട്ടാകും. എന്ന് വെച്ചാൽ വർക്ക് ഫ്രം ഹോം ആകുമ്പോൾ രണ്ടുപേരും അങ്ങനെയാകുമ്പോൾ വട്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പുതിയ റൂൾസ് ഒക്കെ കൊണ്ടുവന്നു. പറഞ്ഞോളൂ കാർത്തികനമ്മ, പറയൂ.
അത് ഞങ്ങൾ കാണിക്കാം, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം,
ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
അടുത്ത വീഡിയോ എടുക്കാം.
എന്താ ഈ വീഡിയോ
അതൊരു സർപ്രൈസ്, അത് അടുത്ത വീഡിയോയിൽ കാണാം.
ആണോ?
യെസ്. ഇസുക്കുട്ടാ ഉറക്കമാണോ അടി? പിന്നെ ഉറങ്ങാടി.
ഡി, നീ ഇത് വീഡിയോയിൽ വന്നതേ ഇല്ല.
isu നീ വീഡിയോയിൽ വന്നില്ല, ഞങ്ങൾ പിണക്കത്തിനാ.
ഇപ്പൊ എന്തിനാണ് ഓടി വരുന്നതെന്നറിയോ?
ഇപ്പൊ ബോളെടുത്തു.
ബ്യൂട്ടി വെയിലാണ്.
വെയില വെയില, ഇപ്പൊ കളിപ്പിക്കണ്ട, വെയിൽ വൈകിട്ട് കളിപ്പിക്കാം.
നമുക്ക് കളിക്കാം, വാ, നമുക്ക് തണലത്ത് കളിക്കാം, തണലത്ത് കളിക്കാം, വാ.
അവൾക്ക് കളിക്കണം, പക്ഷെ വെയിലിപ്പൊ ഭയങ്കരമായിട്ട്. കസേര കയറി ഇരിപ്പുണ്ട്, ഇറങ്ങുന്നില്ലേ?
ഹായ്.
ആലിയുടെ കാര്യം ഇങ്ങനെ. ആ എന്റെ കാല് കൊള്ളുന്നു,
ആ.
കാല് കൊള്ളും, കാല് കൊള്ളും.
ആ, അമ്മേ.
വെയിലാടി, ഇപ്പൊ ഇട്ടിറക്കണ്ട, ചൂടാ പിള്ളേർക്ക്.
ചൂടാ.
അവളെ അണയ്ക്കും ഭയങ്കരമായിട്ട്.
വാ, വാ, ഇങ്ങ് വാ. വൈകിട്ട് കളിക്കാം, വൈകിട്ട് കളിക്കാം, വാ.
ഹീറ്റ് ഇപ്പം ഭയങ്കര ചൂടായോണ്ടേ സ്ട്രോക്ക് ഇത് വരാൻ, ഹീറ്റ് സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്. വേണ്ട വേണ്ട, വെയില പോരാ, അകത്ത് കയറിക്കോ, അകത്ത് കയറിക്കോ, നല്ല പിള്ളേരായിട്ട് അകത്ത് കയറിക്കോ. വാ, ടാറ്റാ, ബൈ ബൈ.
ഇതോട്ടെന്നെ കാണിക്കണ്ടേ?
എവിടെ ഉറങ്ങുവാണ്
കാണിക്കാം.
കുട്ടാപ്പ്, ഉറക്കമാണ്. ടാറ്റാ.
ടാറ്റാ.